കാസർഗോഡ് ജില്ലയിൽ സർവീസുകൾ വെട്ടിച്ചുരുക്കി KSRTC. 30-ലധികം സർവീസുകളാണ് 3 വർഷമായി മുടങ്ങിയിരിക്കുന്നത്. പുതിയ ബസ് അനുവദിക്കാത്തതും ജീവനക്കാരുടെ കുറവുമാണ് വെട്ടിച്ചുരുക്കലിന് കാരണം. അധികൃതരുടെ ഉദാസീനത യാത്രക്കാരെ വലയ്ക്കുന്നു.
കോവിഡിനു മുമ്പ് ഓടിക്കൊണ്ടിരുന്ന ജില്ലയിലെ 30 KSRTC സർവീസുകളാണ് 3 വർഷമായി മുടങ്ങിക്കിടക്കുന്നത്. കാലപ്പഴക്കം ചെന്ന് ഉപയോഗശൂന്യമായ ബസ്സുകൾക്ക് പകരം പുതിയ ബസ് ലഭിക്കാത്തതും ജീവനക്കാരുടെ അപര്യാപ്തതയുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കാഞ്ഞങ്ങാട് ഡിപ്പോയിൽ 13ഉം കാസർകോട് നിന്ന് 17 സർവീസുകളുമാണ് നിർത്തലാക്കിയത്. വരുമാനത്തിൽ മുൻപന്തിയിൽ ഉള്ള സർവീസും നിർത്തലാക്കിയതിൽപ്പെടും. യാത്രക്കാരുടെ ആവശ്യം കണക്കിലെടുത്ത് സർവീസുകൾ വർദ്ധിപ്പിക്കാൻ KSRTC chief executive operations യൂണിറ്റുകളോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ തീരുമാനം എങ്ങുമെത്തിയില്ല. ജീവനക്കാരുടെ കുറവാണ് ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കിയതിന് കാരണമെന്നാണ് KSRTC അധികൃതരുടെ വാദം. നിർത്തലാക്കിയ സർവീസുകൾ പുനഃസ്ഥാപിക്കുക, മികച്ച വരുമാനം ലഭിക്കുന്ന മലയോര ദീർഘദൂര റൂട്ടുകളിൽ അധിക സർവീസ് അനുവദിക്കുക തുടങ്ങിയവയാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം. Kerala Vision News, Kasaragod.